Hi all, welcome to Competitive Cracker. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ദേവസ്വം ബോർഡ് LD എക്സാമിൽ ചോദിച്ച maths ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ 27-നാണ് LD exam എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ പോലത്തെ ഒരു എക്സാം ആണ് ഈ ഒരു ദേവസ്വം LD exam എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ maths അത്ര വലിയ ടൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല. എന്നാലും ഈ ഒരു ലെവൽ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒന്നുകൂടി കുറച്ചുകൂടി ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ഒരുപക്ഷെ LD എക്സാമിന് വരുമായിരിക്കാം. ഇതിനേക്കാൾ കൂടുതൽ ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം ഒരുപക്ഷെ നമ്മുടെ LDC Thiruvananthapuram ജില്ല, LDC Thiruvananthapuram ജില്ലയല്ല മറ്റ് ജില്ലയുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യത. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും വരുന്ന എക്സാമുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. അപ്പൊ ആദ്യ ചോദ്യം എന്ന് പറയുന്നത് കലണ്ടറുമായി ബന്ധപ്പെട്ട ഒരു റീസണിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. 2020 ജനുവരി 1 ബുധനാഴ്ചയാണ് എങ്കിൽ 2020 മാർച്ച് 1 ഏത് ദിവസമായിരിക്കും? ഇത് പലതരത്തിൽ കണ്ടെത്താൻ പറ്റും. ഞാൻ ദിവസങ്ങളുടെ എണ്ണം കാൽക്കുലേറ്റ് ചെയ്യാണ്. അതായത് 1 തൊട്ടിട്ട് മാർച്ച് 1 വരെ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുകയാണ്. അപ്പൊ ജനുവരി 1 തൊട്ടിട്ട് ജനുവരി 31 വരെ എന്ന് പറയുമ്പോൾ 30 ദിവസം. ഈ ഫെബ്രുവരി എന്ന് പറയുന്ന സമയത്ത് അവിടെ ഇതൊരു അതിവർഷമായതുകൊണ്ട് തന്നെ 29 ദിവസം ഉണ്ടാവും. അപ്പോ എത്ര ദിവസം? 29. പിന്നെ മാർച്ചിലെ ഒരു ദിവസം അല്ലെ? അപ്പൊ ടോട്ടല് 30 + 29 + 1 60 വരും അല്ലെ? 60 വരും. ഈ 60-നെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. 7 കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ വൈ, എന്തുകൊണ്ടാണ് 7 കൊണ്ട് ഹരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ 7 ദിവസങ്ങളാണുള്ളത്. ആ 7 ദിവസങ്ങളാണ് ആ ഒരു ബൈ 7 എന്ന് പറയുന്നത്. അപ്പൊ 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ അല്ല വേണ്ടത്, എത്ര ബാലൻസ് വരും എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം 8 × 7 56 ആണ്. ബാലൻസ് എത്രയാണ് വരിക? ബാലൻസ് 4 ആണ് വരിക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ബുധനാഴ്ചയുടെ കൂടെ ബാലൻസ് ആയിട്ടുള്ള 4 കൂട്ടാം. ബുധനാഴ്ചയുടെ കൂടെ ബാലൻസ് ആയിട്ട് 4 കൂട്ടുമ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ. വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതായത് മാർച്ച് 1 എന്ന് പറയുന്നത് ഏതായിരിക്കും? ഞായറാഴ്ചയായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ യൂസ് ചെയ്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ജനുവരി 1 തൊട്ടിട്ട് മാർച്ച് 1 വരെയുള്ള ദിവസങ്ങളുടെ എണ്ണം കാൽക്കുലേറ്റ് ചെയ്തു, അതിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തു, ബാലൻസ് എനിക്ക് 4 കിട്ടി. ആ 4 നമ്മൾ എന്ത് ചെയ്തു? ബുധനാഴ്ചയുടെ കൂടെ ആഡ് ചെയ്തപ്പോൾ എനിക്ക് എത്ര കിട്ടി? ഞായർ എന്ന ആൻസർ കിട്ടി. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ചെറിയൊരു ഷോർട്ട് ഡ്യൂറേഷൻ, അതായത് ജനുവരി 1 മാർച്ച് 1 തമ്മിൽ ചെറിയൊരു ഷോർട്ട് സംഖ്യകളുടെ വ്യത്യാസമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. വലിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ പല കോഡുകളിലൂടെയൊക്കെ പോവാറുണ്ട്. ഇവിടെ ഒരു ചെറിയ ഷോർട്ട് ടേം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോയത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഒറ്റയാനെ കണ്ടെത്തുക. ഇവിടെ ഒരു റീസണിങ് ആണ്, plus square and square root ആണ്. നമുക്കറിയാം ഇവിടെ എ, സി, ഡി എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷനും ഒരു പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആണ് അല്ലെ, പൂർണ്ണവർഗമാണ്. റൂട്ട് 18 എന്ന് പറയുന്നത് മാത്രമാണ് ഒരു പൂർണ്ണവർഗമല്ലാത്തത്. റൂട്ട് 16 എന്ന് പറഞ്ഞാൽ 4 ആണ്, 36 എന്ന് പറയുമ്പോൾ 6 ആണ്, 64 എന്ന് പറയുമ്പോൾ 8 ആണ്. ഈ റൂട്ട് 8-ന് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൂട്ട് ഇല്ല. സോ അതുകൊണ്ട് ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, 1, 3, 7, 13, 21 എന്ന സംഖ്യാശ്രേണിയിലെ പത്താമത്തെ പദം ഏതാണ്? നമുക്കിവിടെ ഈ ഒരു സീക്വൻസ് നമുക്കൊന്ന് എഴുതി നോക്കാം. 1, 3, 7, 13, 21. ഈ സീക്വൻസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ 2, 4, 6, 8. ഓക്കെ, ഇപ്പൊ 5 ടേം ആയി അല്ലേ? അപ്പൊ അടുത്ത എത്ര ഡിഫറൻസ് വരിക? 10. 10 എന്ന് പറയുമ്പോൾ എന്ത് വരും? 31 വരും. പിന്നെ 12 അല്ലെ, 12 വരും. അപ്പൊ 43 വരും. പിന്നെ 14, 14 എന്ന് പറയുമ്പോ എത്ര വരും? 57 വരും. പിന്നെ 16, 16 എന്ന് പറയുമ്പോ 73 വരും. പിന്നെ 18, 18 എന്ന് പറയുമ്പോൾ 91 വരും. എത്ര ടേമായി? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പത്താമത്തെ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 18. എത്രയാണ് പത്താമത്തെ സംഖ്യ എന്ന് പറയുന്നത്? എത്രയാണ്? 91 ആണ്. വളരെ ഈസിയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 91 ആണ് ഇവിടെ പത്താമത്തെ പദം എന്ന് പറയുന്നത്. ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, സംഖ്യാശ്രേണി, നമ്പർ സീരീസ്. അടുത്തത് ഒരു ലോജിക്കൽ റീസണിങ്, ഒരു ക്ലറിക്കൽ ടെസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. 12 × 12 9 ആണ്, 13 × 13 7 ആണ്, 14 × 14 7 എങ്കിൽ 15 × 15 എത്രയാണ്? അപ്പോൾ ഇത് ഒറ്റയടിക്ക് നോക്കുമ്പോൾ ആർക്കും അതിന്റെ കണക്ഷൻ കിട്ടിക്കോളണമെന്നില്ല. ഇവിടെ കണക്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 12 സ്ക്വയർ ചെയ്യുമ്പോൾ 12 × 12 എന്ന് പറയുമ്പോൾ 12 സ്ക്വയർ അത് ഈക്വൽ ടു 144 ആണ്. ഇതിലെ ഡിജിറ്റുകളെല്ലാം ആഡ് ചെയ്യുമ്പോൾ 1 + 4 + 4 ഈക്വൽ എന്ത് വരും? 9 വരും. 9 അല്ലെ, 9 വരും. 13 സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 169 ആണ്. ഇതിന്റെ ഡിജിറ്റുകൾ ആഡ് ചെയ്യുമ്പോൾ 1 + 6 + 9, 1 + 6 15, 15 + 1 16, 16-ലെ ഡിജിറ്റ് വീണ്ടും ആഡ് ചെയ്യാണ്. 1 + 6 എന്ത് വരും? 7 എന്ന് ആൻസർ വരും. 7 ആണ് ആൻസർ.
അടുത്ത 14 × 14, 14 × 14 ചെയ്യുമ്പോൾ 196 ആണ് വരിക. ഇതുപോലെ ആഡ് ചെയ്യുമ്പോൾ 169-ന്റെ നേരെ നമ്പേഴ്സ് ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്താണ് 196, അപ്പോഴും 7 തന്നെയാണ് കിട്ടുക. ഓക്കെ, അത് നമ്മളിനി സെപ്പറേറ്റ് ചെയ്യുന്നില്ല. 169-ലെയും 196-ലെയും ഡിജിറ്റ് സെയിം ആയതുകൊണ്ട് ഇനി ചെയ്യുന്നില്ല. 15 × 15 എന്ന് പറയുമ്പോൾ 225 ആണ്. അപ്പോൾ 2 + 2 + 5 എത്ര വരും? 4 + 5 9. ഓപ്ഷൻ എ ആണ് ആൻസർ. ഒറ്റയടിക്ക് നോക്കുന്ന സമയത്ത് നമുക്കിത് ആൻസർ കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ എക്സാം ഹാളിൽ നല്ല വൃത്തിയിൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതൊക്കെ റീസണിങ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ അടുത്തത് അരിത്തമെറ്റിക് ഭാഗത്തിലെ ഭിന്നസംഖ്യ എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. 1/2, 2/5 എന്നീ ഭിന്നസംഖ്യകൾക്കിടയിലുള്ള ഒരു ഭിന്നസംഖ്യയാണ് 4/k എങ്കിൽ കെ എന്നത് ഏത് എണ്ണൽ സംഖ്യയാണ്? അപ്പൊ 1/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ 0.5ഉം അതുപോലെ 2/5 എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ എത്രയാണ്? 0.4 ആണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് ഏത്? 4/k. ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് ഏത്? 4/k എന്ന് പറയുന്നത്. സോ കേക്ക് ഏത് വാല്യൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കേക്ക് 3 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 4/3 അല്ലേ? ഇങ്ങനെയാണെങ്കിൽ എന്തായാലും 4നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് 1 പോയിന്റ് സംതിങ് വാല്യൂ വരും. അതുകൊണ്ട് ഓപ്ഷൻ എ അല്ല. 4/5 ആണെങ്കിൽ 4/5 നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആൻസർ 0.8 ആണ് കിട്ടുക. ഞാനിവിടെ ചെയ്യുന്നില്ല, ആൻസർ 0.8 ആണ് കിട്ടുക. സോ ബിയും അല്ല. ഇനി 7 കൊടുക്കുമ്പോൾ 4/7 കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് വരും? നമ്മൾ 14 ആക്കുമ്പോൾ എന്ത് വരും? ഏകദേശം 0.5, അതായത് 5 into 0.557 something വരും. 0.57 സംതിങ് ആണ് ഈ 4/7 ചെയ്യുമ്പോൾ 0.57, അതായത് അതെന്താണ്? 0.5-നേക്കാൾ മുകളിൽ പോയി, ഇടയിലല്ല മുകളിൽ പോയി. Then 4/9 ചെയ്യുമ്പോൾ 4/9 ചെയ്യുമ്പോൾ 4/9 ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ എന്ത് വരും? ഏകദേശം 0.4 4 4 0.444 ഇങ്ങനെ വരും അല്ലെ? നമുക്കറിയാം ഒരു നമ്പറിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഒറ്റക്കമുള്ള നമ്പറിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറിന് റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെയാണ് പോയിന്റിൽ ആൻസർ കിട്ടുക. അപ്പൊ 1/9 എന്ന് പറയുമ്പോൾ 0.111 ആയിരിക്കും ആൻസർ വരിക. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏതാണ് ആൻസർ? കെയുടെ വാല്യൂ ഏതായിരിക്കും? 9 ആയിരിക്കും. അതായത് 4/9, 4/9 ആയിരിക്കും ഈ രണ്ട് ഭിന്നസംഖ്യകളുടെ ഇടയിലെ നമ്പർ എന്ന് പറയുന്നത്. കെയുടെ വാല്യൂ ഈക്വൽ ടു എന്ത് വരും? 9 എന്ന് കിട്ടും. കെയുടെ value equal to 9. Next ഒരു ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം 43 ആണ്. 41ഉം 45ഉം വയസ്സുള്ള ഓരോ തൊഴിലാളികളിൽ കൂടി വന്നു ചേർന്നു. ഇപ്പോൾ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം എത്രയാണ്? അപ്പൊ ഇവിടെ ഈ ആദ്യം ഈ ചോദ്യം കാണുമ്പോൾ പല നമ്പേഴ്സും ഇവിടെ മിസ്സിംഗ് ആണല്ലോ, ഇത് തെറ്റായ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ ഹിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ശരാശരി പ്രായം 43 ആണ്. വന്ന രണ്ടുപേരുടെ ശരാശരി മീൻസ് വയസ്സ് എത്രയാണ്? 41ഉം 45ആണ്. അവരുടെ ശരാശരി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും അല്ലെ? ശരാശരി സമം എന്താണ്? ശരാശരി സമം എന്താണ്? തുക ബൈ എണ്ണമാണ് അല്ലെ? തുക ബൈ എണ്ണമാണ്, തുക ബൈ നമ്പർ ഓർ എണ്ണമാണ്. സോ തുക എത്ര വരും? 41 പ്ലസ് 45 എന്ന് പറയും 86 വരും. 86 ബൈ 2 ചെയ്യുമ്പോൾ 43 വരും. ഓക്കെ, 41 പ്ലസ് 45 എന്ന് പറയുമ്പോൾ 86 വരും. 86 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ 43 ആണ്. അതായത് ആ വന്ന ആൾക്കാരുടെയും ശരാശരി പ്രായം എത്രയായിരിക്കും ഉണ്ടാവുക? 43 ആണ്. അപ്പോൾ ഓൾറെഡി 43 ആണ്, വന്ന ആളുകളുടെയും 43 ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ആ തൊഴിലാളികളുടെ, ആ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം എത്രയായിരിക്കും ഉണ്ടാവുക? 43 തന്നെയാണ്. വന്ന ആളുകളുടെയും 43, അതുപോലെ തന്നെ ഓൾറെഡി ഫാക്ടറിയിലുള്ള ആൾക്കാരുടെയും ആദ്യം മുൻപേ ഉള്ള ആൾക്കാരുടെയും ശരാശരി പ്രായം 43 ആണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ എന്ത് തന്നെയായിരിക്കും? 43 ആയിരിക്കും. ഓക്കെ, ഇവിടെ കാണുന്ന സമയത്ത് പല ഡാറ്റാസ് മിസ്സിംഗ് ഉള്ള പോലെ തോന്നും, പക്ഷേ ഇതാണ് അതിന്റെ സിമ്പിൾ ലോജിക് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ എന്താ പറയാ, ജോമെട്രിയുമായി ബന്ധപ്പെട്ട് 2D ജോമെട്രിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു വൃത്തത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഇതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു വൃത്തത്തിന്റെ വിസ്തീർണം, അതായത് ഏരിയ, അതിന്റെ ആരത്തിന് ആനുപാതികമാണ്, ആനുപാതിക സ്ഥിരമാണ്. ഒരു വൃത്തത്തിന്റെ വിസ്തീർണം അതിന്റെ ആരത്തിന്റെ വർഗത്തിന്റെ ആനുപാതികമാണ്. ഒരു വൃത്തത്തിന്റെ വിസ്തീർണം അതിന്റെ വ്യാസത്തിന്റെ ആനുപാതികമാണ്. ഒരു വൃത്തത്തിന്റെ വിസ്തീർണം അതിന്റെ വ്യാസത്തിന്റെ വർഗത്തിന് ആനുപാതികമാണ്. അപ്പൊ വൃത്തത്തിന്റെ ഏരിയയുടെ ഇക്വേഷൻ അറിഞ്ഞാൽ തന്നെ ഇതിന്റെ ആൻസർ ആയി. വൃത്തത്തിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? പൈ ആർ സ്ക്വയർ ആണ് അല്ലെ? പൈ ആർ സ്ക്വയർ ആണ്. അപ്പോ ഏരിയ എന്തിന് ആനുപാതികമാണ്? ഏരിയ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു വർഗത്തിന്റെ സ്ക്വയർ ആണ് കേട്ടോ. സോറി, ആരത്തിന്റെ സ്ക്വയർ ആണ്, വർഗത്തിന്റെ സ്ക്വയർ അല്ല, ആരത്തിന്റെ സ്ക്വയർ ആണ്. അപ്പോ ഏരിയ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു എന്താണ്? ആരത്തിന്റെ സ്ക്വയർ ആണ്. അതായത് ആരം കൂടിക്കഴിഞ്ഞാൽ ഏരിയയും കൂടും. ക്ലിയർ ആണല്ലോ? സോ ആരത്തിന്റെ വർഗത്തിന് ആനുപാതികമാണ് ഇത്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഇവിടെ നമുക്ക് ഒന്നുമില്ല, ജസ്റ്റ് വൃത്തത്തിന്റെ പരപ്പളവിന്റെ ഇക്വേഷൻ അറിയാമെങ്കിൽ തന്നെ ആൻസറിലേക്ക് എത്തും. A equal to pi r square, then pi equal to എന്ത് വരും? A equal to pi r square. So pi into അതായത് ഏരിയ എന്ന് പറയുന്നത് വൃത്തത്തിന്റെ ആരത്തിന് ആനുപാതികമാണ്, ആരത്തിന്റെ വർഗത്തിന് ആനുപാതികമാണ്. സോ അവിടെ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനം 1000 രൂപക്ക് ഓരോ മാസവും 20 രൂപ വീതം പലിശ ഈടാക്കുന്നു. സ്ഥാപനത്തിലെ പലിശ നിരക്ക് എത്രയാണ്? ഇപ്പൊ സ്വകാര്യ പണമിടപാട് സ്ഥാപനം ഇവിടെ ഏത് പലിശ നിരക്കുന്ന, ഏത് കൂട്ടുപലിശയാണോ സാധാരണ പലിശയോ എന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് സാധാരണ പലിശയുടെ ഇക്വേഷൻ എടുക്കാം. സിമ്പിൾ ഇൻട്രസ്റ്റ് അല്ലെ, സിമ്പിൾ ഇൻട്രസ്റ്റ് ഈക്വൽ ടു അതിന്റെ പലിശയുടെ ഇക്വേഷൻ എന്താ? സാധാരണ പലിശയുടെ ഇക്വേഷൻ എന്താണ്? P into N into R by 100 എന്നാണ് അല്ലെ, R by 100 എന്നാണ്. പി സമം എത്രയാണ്? പി സമം 1000 ആണ്. എൻ എത്രയാണ്? ഒരു മാസം അല്ലെ. അപ്പൊ ഒരു വർഷത്തിൽ 12 മാസം ഉണ്ട്, ഒരു വർഷത്തിൽ 12 മാസം ഉണ്ട്. സോ ഞാൻ അതിനെന്താണ് 1/12 എന്ന് എഴുതാണ്, 1/12 എന്ന് എഴുതാണ് കേട്ടോ. അതായത് ഒരു മാസം 20 രൂപ വീതമാണ് പലിശ അങ്ങനെ പറയുന്നത് അല്ലെ. ഒരു വർഷത്തിൽ 12 മാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു മാസത്തെ 1/12, ഇനിയിപ്പോ 2 മാസമാണെങ്കിൽ 2/12 വേണമെങ്കിൽ വെട്ടി ചെറുതാക്കുമ്പോൾ 1/6 എന്ന് വരും. ഇനിയിപ്പോ ഒരു 5 മാസമാണെങ്കിൽ 5/12, 7 മാസമാണെങ്കിൽ 7/12, 6 മാസമാണെങ്കിൽ 6/12, വെട്ടി ചെറുതാക്കുമ്പോൾ 1/2 എന്ന് വരും. ക്ലിയർ ആണല്ലോ? Then 6 പലിശ നിരക്കാണ് കാണേണ്ടത്. അതുപോലെ പലിശ എത്രയും തന്നിട്ടുണ്ട്, എത്രയാണ്? 20 എന്ന് തന്നിട്ടുണ്ട് അല്ലെ. പിന്നെ അടിയിൽ ഒരു ഇൻറ്റു 100 കിടക്കുന്നുണ്ടാവും അല്ലെ. PNR by 100 ആണല്ലോ നമ്മുടെ സാധാരണ പലിശയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. രണ്ട് സീറോസ് ക്യാൻസൽ ചെയ്തു, ഇവിടുത്തെ രണ്ട് സീറോസ് ക്യാൻസൽ ചെയ്തു. ഓക്കെ, ബാക്കി എന്ത് വരും? ബാക്കി എന്ന് പറയുന്നത് എന്ത് വരും? ആർ സമം എന്ത് വരും? ആർ സമം എന്ത് വരും? ആർ സമം 12 ഇൻറ്റു 20/10 എന്ന് വരും. സീറോയും സീറോയും ക്യാൻസൽ ചെയ്തു. 12 ഇൻറ്റു 2, 12 ഇൻറ്റു 2 അതായിരിക്കും ആൻസർ. എത്രയാണ് പലിശ നിരക്ക്? 24% ആണ് നമ്മുടെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. 24% ആണ് പലിശ നിരക്ക്. 24% ആണ് പലിശ നിരക്ക്. ഓക്കെ, 24%. നെക്സ്റ്റ്, അപ്പോ നമ്മുടെ LDC exam Thiruvananthapuram ജില്ല ഓൾറെഡി വന്നു. പിന്നെയുള്ള മറ്റുള്ള ജില്ലക്കാർക്കൊക്കെ ഇനിയും സമയമുണ്ട്. കൃത്യമായിട്ട് ഫോക്കസ് ഏരിയാസ് പഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് സെലക്റ്റീവ് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിയിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാനുള്ള ഏരിയാസ് ഏതൊക്കെയാ നോക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ മറ്റുള്ള ജില്ല, അപ്പൊ തിരുവനന്തപുരം ജില്ല എന്ന് പറയുമ്പോൾ 60 ദിവസം തികച്ചില്ല, മറ്റുള്ള ജില്ലക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 60 ദിവസത്തെ ക്രാഷ് കോഴ്സ് അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളിവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് PYQയിലൂടെ, ഇപ്പൊ ഇതുപോലെ നമ്മൾ maths ചെയ്തല്ലോ, അതുപോലെ ഓരോ സബ്ജക്റ്റിന്റെയും PYQയിലൂടെയും അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് ചോദിച്ച പരീക്ഷയിൽ ഏറ്റവും ഫോക്കസ് ചെയ്ത ഏരിയാസ് ഏതൊക്കെയാണ് അതൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ആ ഒരു LDC crash കോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് 85902023, 8590202323 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉടൻ തന്നെ, ഇനി ഒട്ടും സമയം കളയാതെ ഉടൻ തന്നെ നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമാകാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? എന്തായാലും നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇതും ഒരു 3D dimension question ആണ്. ചതുരസ്തംഭാകൃതിയിലുള്ള ഒരു മെഴുകട്ടയുടെ നീളം 15 സെന്റിമീറ്ററും വീതി 10 സെന്റിമീറ്ററും ഉയരം 8 സെന്റിമീറ്ററുമാണ്. ഇതിൽ നിന്നും 1 സെന്റിമീറ്റർ ഉയരമുള്ള എത്ര സമചതുരക്കട്ടകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇവിടെ കാണേണ്ടത് ഒരു നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എത്ര ഉണ്ടാക്കാം, അതായത് ഇതിൽ നിന്നും 1 സെന്റിമീറ്റർ ഉയരമുള്ള എത്ര സമചതുരക്കട്ടകൾ ഉണ്ടാക്കാം, എത്ര എണ്ണം ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഉൾക്കൊള്ളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വ്യാപ്തവുമായി ബന്ധപ്പെട്ട, പിന്നെ നമുക്ക് നീളവും വീതിയും ഉയരൊക്കെ തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം വ്യാപ്തവുമായി ബന്ധപ്പെട്ട ഒരു കൺസെപ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഈ ചതുരസ്തംഭാകൃതിയുടെ വ്യാപ്തം കാണാം. അപ്പോ ചതുരസ്തംഭാകൃതിയുടെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരമാണ്. അപ്പൊ എന്തോരും 15 ഇൻറ്റു 10 ഇൻറ്റു 8 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എത്ര കിട്ടും? 15 ഇൻറ്റു 10 കേട്ടോ. 15 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ 150, 150 ഇൻറ്റു 8 ചെയ്യുമ്പോൾ 1200 വരും. 1200 cm cube ആയിരിക്കും നമ്മുടെ ചതുരസ്തംഭത്തിന്റെ വ്യാപ്തം. ഈ 1000 cm ക്യൂബില്, സോറി 1200 cm ക്യൂബില് 1 സെന്റിമീറ്റർ ഉയരമുള്ള എത്ര സമചതുരക്കട്ടകൾ? സമചതുരക്കട്ട എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? സമചതുരക്കട്ടയാണെങ്കിൽ എല്ലാ വശവും തുല്യമാണ്, ഉയരവും നീളവും വീതിയൊക്കെ തുല്യമാണ്. അപ്പോ ഉയരം 1 സെന്റിമീറ്റർ ആണെങ്കിൽ ഈ പറയുന്ന നീളവും വീതിയും ഒക്കെ 1 സെന്റിമീറ്റർ ആയിരിക്കും. അപ്പോ സമചതുരക്കട്ടയുടെ വ്യാപ്തം കാണുന്ന ഇക്വേഷൻ എന്താണ്? എ ക്യൂബ് ആണ്. അപ്പോ 1 ക്യൂബ് ഈക്വൽ ടു 1 എന്ന് വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ചതുരസ്തംഭം ഉണ്ടല്ലോ, അതിലെത്ര സമചതുരക്കട്ട കൊള്ളുന്നാണ് നോക്കേണ്ടത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് 1200-നെ ഈ പറയുന്ന സമചതുരക്കട്ടയുടെ വ്യാപ്തം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1200 ഡിവൈഡ് ബൈ 1 എത്ര വരും? 1200 സമചതുരക്കട്ടകളെന്ന് ആൻസർ വരും. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. നമ്മൾ ആദ്യം ഈ ചതുരസ്തംഭത്തിന്റെ ഈ വ്യാപ്തം കണ്ടു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ സമചതുരക്കട്ടയുടെ വ്യാപ്തം കണ്ടിട്ട് ആ ഒരു ചതുരസ്തംഭത്തിൽ എത്ര സമചതുര കട്ടയുടെ കട്ടകൾ കൊള്ളുമെന്ന് നോക്കുക. അതായി കഴിഞ്ഞാൽ ആൻസർ ആയി. ഓക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു ഈ ഒരു എക്സാമിൽ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സമാന്തര ശ്രേണികളിൽ ഏതിലാണ് 2018 ഒരു പദമാകുന്നത്?
ഇപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് ഇതിൽ ഏറ്റവും ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഇതെന്തായാലും ആവത്തില്ല, ഓപ്ഷൻ ഡി എന്തായാലും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ 3 6 9 അത് പറ്റുമോ നോക്കാം. അപ്പൊ ഈ 3 6 9 എന്ന് പറയുന്നത് മൂന്നിന്റെ ഗുണിതങ്ങളാണ്. മൂന്നിന്റെ ഗുണിതങ്ങളാണോന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഐഡിയ നമുക്കുണ്ട്. എന്താണ് മൂന്നിന്റെ ഗുണിതമാണോ എന്ന് നോക്കാൻ ഒരു ഐഡിയ നമുക്കറിയാം അല്ലെ? എന്താണ്? അക്കങ്ങളുടെ തുക, അക്കങ്ങൾ തമ്മിൽ കൂട്ടുക. ഓക്കെ, ഡിജിറ്റുകൾ തമ്മിൽ കൂട്ടുക. അപ്പൊ നമുക്ക് എത്ര വരും? 2 + 1 3, 3 + 8 11 വരും. നമുക്കറിയാം മൂന്നിന്റെ ഗുണിതമാവണമെങ്കിൽ ഈ സം എന്തായിരിക്കണം? സമ്മ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. 11-നെ ഒരിക്കലും 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻ എയും കട്ട് ചെയ്ത് കളയാം. സോ അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സമാന്തര ശ്രേണികളിൽ ഏതിലാണ് 2018 ഒരു പദമാകുന്നത്? ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഇതാണെന്ന് പറയാം. ഇപ്പൊ എന്തായാലും ഈ ഒരു ഡി എന്ന ഓപ്ഷൻ എന്തായാലും ആവൂല എന്നറിയാം, കാരണം ഇത് ബാക്കിലോട്ടാണ് പോകുന്നത്. പിന്നെ ഈ 2018 ഈ ഒരു ഓപ്ഷൻ എ എന്ന് പറയുന്നത് മൂന്നിന്റെ ഗുണിതങ്ങളാണ്. അപ്പൊ മൂന്നിന്റെ ഗുണിതമാണോന്നൊരു നമ്പർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പൊ ഒരു നമ്പർ തന്നു കഴിഞ്ഞാൽ അത് മൂന്നിന്റെ ഗുണിതമാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ കയ്യിലൊരു ഐഡിയ ഉണ്ട് അല്ലേ? നമ്മൾ അക്കങ്ങളുടെ തുക കൂട്ടി നോക്കും അല്ലേ? അപ്പോ 2018 എന്ന് പറയുന്ന അക്കത്തിന്റെ തുക, അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ 3 11 വരും. അപ്പൊ മൂന്നിന്റെ ലോജിക് എന്താണ്? അക്കങ്ങളുടെ തുക കൂട്ടിയിട്ട് അത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് ആ നമ്പർ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന അറിയാം അല്ലേ? ഇവിടെ 11 അക്കങ്ങളുടെ തുക കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും 11-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഓപ്ഷൻ എ അല്ലാന്ന് മനസ്സിലായി. പിന്നെ ബി ആണോ സി ആണോ എന്നാണ് നോക്കേണ്ടത്. അപ്പൊ ഞാൻ സി ഓപ്ഷൻ എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് എന്താണ് a plus n minus 1 into d എന്ന് പറയുന്ന ഒരു എന്താ പറയുക ബീജഗണിത രൂപം എടുക്കുകയാണ്. എന്നാം പദത്തിന്റെ ഇക്വേഷൻ, ബീജഗണിത രൂപമല്ല, എന്നാം പദത്തിന്റെ ഇക്വേഷൻ എടുക്കുകയാണ്. അപ്പൊ a plus n minus 1 into d എന്ന് പറയുന്ന എന്നാം പദം എടുക്കുകയാണ്, nth ടേമിന്റെ സമവാക്യം എടുക്കുകയാണ്. അത് ഈക്വൽ ടു 2018 എന്ന് കൊടുക്കുകയാണ്. ഇനി എ ഈക്വൽ ടു എത്രയാണ് ആദ്യ പദം? 5 ആണ്, plus n minus 1 d എന്ന് പറയുമ്പോൾ പൊതുവ്യത്യാസം 3 ആണ്, ഈക്വൽ ടു 2018. Then 5 plus 3n minus 3 equal to 2018. 5-ന്ന് -3 പോയി കഴിഞ്ഞാൽ 2 ഉണ്ടാവും. 2 plus 3n equal to 2018. ഈ 2നെ ഇങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് വരും? 3n equal to 2018 minus 2 2016 വരും.
അപ്പൊ n സമം എന്താണ്? n സമം 2016 ഡിവൈഡഡ് ബൈ 3. നിങ്ങളിവിടെ വാല്യൂ ഒന്നും കണ്ടെത്തണ്ട. ഈ ടേമിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ഈ 2018 ഇതിലെ അംഗമായിരിക്കും. ഓക്കെ, ഈ പറയുന്ന 2016-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ സി എന്ന് പറയുന്ന ഈ ഒരു സംഖ്യാശ്രേണിയിലെ അംഗമായിരിക്കും 2018 എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സോൾവ് ചെയ്ത് നിങ്ങൾക്ക് തോന്നും 2016 അല്ലേ ഇത്, ഇതെങ്ങനെ 2018 എങ്ങനെയാണ് പോകാൻ തോന്നും. നിങ്ങൾ മനസ്സിലാക്കുക, ഈ 2016 എന്ന് പറയുന്നത് നമ്മൾ സോൾവ് ചെയ്തിട്ട് എത്തിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അക്കങ്ങളുടെ തുക കൂട്ടി നോക്കുമ്പോൾ 2 + 1 3, 3 + 6 9. നമ്മൾ പറഞ്ഞിരുന്നു അക്കങ്ങളുടെ തുക 3ന്റെ ഗുണിതമോ അല്ലെങ്കിൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാനോ പറ്റുന്നുണ്ടെങ്കിൽ ആ നമ്പറിനെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ നമ്പറിനെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. എത്രയാണെന്ന് നോക്കണ്ട. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി എന്ന് പറയുന്ന ആ ഒരു ഇതിലെ അംഗമായിരിക്കും ആര്? ഓപ്ഷൻ സി 5 8 11 എന്ന ശ്രേണിയിലെ അംഗമായിരിക്കും ആര്? 2018 എന്ന് പറയാം. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് നോക്കിയാൽ ഇങ്ങനെ കിട്ടത്തില്ല. ഓക്കെ, 2017/3 എന്നാണ് വരിക. അത് എന്തായാലും നമുക്ക് പോകത്തില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നില്ല, നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി, ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ 5 8 11 എന്ന് പറയുന്ന സമാന്തര ശ്രേണിയിലെ ഒരു അംഗമാണ് 2018. അത് നമ്മൾ എന്നാം പദം ഉപയോഗിച്ചാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പിന്നെ ആ ഒരു റീസണിങ് ക്വസ്റ്റ്യനും കുറച്ച് ചിലപ്പം ടൈം പോവാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ക്ലറിക്കൽ ടെസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ചോദ്യം. അപ്പൊ എന്തായാലും ഇത്രയും 10 ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു 10 ക്വസ്റ്റ്യൻ ആയിരുന്നു ദേവസ്വം LD എക്സാമിൽ ചോദിച്ചത്. അത്ര വലിയ ടഫുള്ള ക്വസ്റ്റ്യൻ അല്ല, ഒരു ആവറേജ് ക്വസ്റ്റ്യൻസ് ആണ്, ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേ പാറ്റേണിൽ ഒരുപക്ഷെ ചോദ്യം ഒരുപക്ഷെ ഇത്ര ഈസി ആവാം, അല്ലെങ്കിൽ ഒന്നുകൂടി കടുപ്പമാവാം, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പഠനം എവിടെ എത്തി, നിങ്ങളുടെ പഠനത്തിന്റെ നിലവാരമെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു LDC model exam July 7-ന് പാലക്കാട് ജില്ലയിൽ വെച്ച് നടത്തുകയാണ്. അപ്പൊ അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ പഠിച്ചത് ഒരു എക്സാം ഹാൾ അറ്റ്മോസ്ഫിയറിൽ എഴുതുന്ന അങ്ങനെ ഒരു എക്സാം ഹാളിൽ എഴുതുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. നിങ്ങളുടെ ആ ടെൻഷൻ, അതുപോലെ നിങ്ങളുടെ തെറ്റാവുന്ന മീൻസ് എവിടെയാണ് കൂടുതൽ ടൈം എടുക്കുന്നത്, നിങ്ങളുടെ മിസ്റ്റേക്കുകളൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് അത് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ പാളീച്ചകൾ പറ്റിയോ അതൊക്കെ നമ്മുടെ മെയിൻ എക്സാമിൽ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് ആരും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. എല്ലാവർക്കും, പാലക്കാട് ജില്ലയിലുള്ള എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാം, പാലക്കാടല്ല തൊട്ടടുത്ത തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലക്കാർക്കൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. സോ അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ maths അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ maths പുത്തൻ പ്രീവിയസ് PYQ ക്വസ്റ്റിനൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.